പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ നമ്മുടെ ചാനലിൽ രാമായണത്തെക്കുറിച്ചും രാമായണത്തിലെ പ്രധാന കഥാപാത്രങ്ങളെക്കുറിച്ചും ഉള്ള പ്രഭാഷണ പരമ്പരകൾ നടന്നു വരികയാണ്. ഇന്ന് കർക്കിടകം മുപ്പത്തൊന്ന് രാമായണ മാസാചരണത്തിന് തിരശീല വീഴുകയാണ്. ഇന്ന് ശ്രീരാമ പട്ടാഭിഷേകമാണ്. പട്ടാഭിഷേക കാഴ്ചകൾ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ രവി നായർജിയാണ്. രവിയേട്ടനെ ഞാൻ സ്നേഹത്തോടെ ആദരവോടെ ഈ വേദിയിലേക്ക് സുസ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ.
നമസ്തേ. കർണാമൃതത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. രാമായണ മാസ കഥാപാത്രങ്ങളുടെ പ്രഭാഷണ പരമ്പരയിൽ എല്ലാവരും അവരവരുടെ ഭാഗം വളരെ മനോഹരമായി ഇവിടെ അവതരിപ്പിച്ചു കണ്ടു. രാമായണ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ രാമായണ മാസ അവലോകനം പൂർത്തിയാകുന്നു. ഇപ്പോൾ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് ലങ്കയിൽ പോയി രാവണയുദ്ധം, രാമരാവണ യുദ്ധം കഴിഞ്ഞ് രാവണനെ തോൽപ്പിച്ച് വിജയ ശ്രീലാളിതനായി വരുന്ന നമ്മുടെ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമദേവൻ്റെ രാജ്യാഭിഷേകം നടക്കാൻ പോകുന്ന ഈ വേളയിൽ രാമായണ കഥയിലെ വളരെ പ്രാധാന്യപ്പെട്ട ഒരു കാര്യമാണ് ശ്രീരാമ പട്ടാഭിഷേകം. ആ ശ്രീരാമ പട്ടാഭിഷേകത്തെക്കുറിച്ച് എനിക്ക് അറിയാവുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ശ്രീരാമ പട്ടാഭിഷേകം എന്ന് പറയുന്നത് രാമായണത്തിലെ ഒരു പ്രധാന സംഭവം തന്നെയാണ്. അതായത് ശ്രീരാമൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടുന്ന ചടങ്ങ്. രാമായണം കഥയിൽ ലങ്കായുദ്ധത്തിൽ രാവണനെ തോൽപ്പിച്ച് ശ്രീരാമൻ തിരിച്ചെത്തിയ ശേഷം അയോധ്യയിൽ വെച്ച് നടക്കുന്ന ചടങ്ങാണ് ഇത്. ഈ ചടങ്ങിൽ ശ്രീരാമൻ രാജാവായി വാഴുകയും അയോധ്യയിൽ ധർമ്മം പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നു.
രാമൻ ഒരു ഭർത്താവ് മാത്രമായിരുന്നില്ല, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി കൂടിയായിരുന്നു. അതിനാൽ തന്നെ തൻ്റെ ഭാര്യയ്ക്കെതിരെ ആരോപണമുണ്ടായപ്പോൾ തനിക്ക് ബോധ്യം ഉണ്ടായിരുന്നിട്ട് കൂടി ജനസമക്ഷം തൻ്റെ ഭാര്യ വിശുദ്ധയാണെന്ന് കാട്ടിക്കൊടുക്കാൻ അഗ്നിശുദ്ധി നടത്തി. ഇതായിരിക്കണം ഒരു ഭരണാധികാരി എന്ന് നമുക്ക് കാട്ടിത്തന്ന ആളാണ് ശ്രീരാമചന്ദ്രൻ. സ്വന്തം തെറ്റുകൾ വിശകലനം ചെയ്യാതെ രാജ്യത്തെ മുഴുവൻ ജനത്തെയും ബോധ്യപ്പെടുത്താതെ ഒരു നല്ല ഭരണം കാഴ്ചവെക്കാനാവില്ല. ഈ തത്വവും പട്ടാഭിഷേകത്തിൽ നാം കാണുന്നുണ്ട്. വിരഹപൂർവവും ദുരിതപർവവും യുദ്ധപർവവും താണ്ടി ഒരു രാജപർവം, ധർമ്മച്യുതികളിൽ നിന്നും രാജ്യത്തെ സംരക്ഷിക്കുന്ന പ്രജാതൽപരനായ ഭരണാധികാരി എന്ന നിലയിലാണ് രാമൻ മര്യാദാ പുരുഷോത്തമൻ ആകുന്നത് തന്നെ. ഈ സംഭവത്തെക്കുറിച്ച് രാമായണത്തിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. രാമൻ്റെ രാജ്യഭരണം നീതിയിലും ധർമ്മത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭരണത്തെ രാമരാജ്യം എന്ന് പുകഴ്ത്തുന്നു. ശ്രീരാമ പട്ടാഭിഷേകത്തിലുള്ള ചില പ്രധാന കാര്യങ്ങൾ രാമായണത്തിൽ കൊടുത്തിട്ടുള്ള പറഞ്ഞിട്ടുള്ള നിങ്ങളെല്ലാവരും വായിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. അതായത് പട്ടാഭിഷേകത്തിൻ്റെ ആ സമയത്തുള്ള രാജ്യത്തെ ജനങ്ങളുടെയും മറ്റ് എല്ലാവരുടെയും ആ ഉത്സാഹ തിമിർപ്പിനെക്കുറിച്ച് വാൽമീകി വർണ്ണിച്ചിരിക്കുന്നത് ഞാൻ ഇവിടെ നിങ്ങളോട് പങ്കുവയ്ക്കാം. ലങ്കയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം ശ്രീരാമനെ രാജാവായി വാഴിക്കാൻ അയോധ്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഭരതൻ രാമനോട് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ആഗ്രഹപ്രകാരം നീ എനിക്ക് രാജ്യം തന്നു, ഇപ്പോൾ ഞാനത് നിനക്ക് തിരിച്ചു തരുന്നു. ഒരു കാള ഒറ്റയ്ക്ക് ഭാരം ചുമക്കുന്നത് പോലെ ഈ ഭാരമേറിയ ഭാരം ഇനി എനിക്ക് വഹിക്കാൻ കഴിയില്ല. വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ രാജ്യം എങ്ങനെയോ ഭരിച്ചത്. നിങ്ങളുടെ കഴിവുകളുമായി പൊരുത്തപ്പെടാൻ എനിക്ക് കഴിയില്ല. അത് കുതിച്ചു കയറുന്ന കുതിരയെ പിന്തുടരാൻ ശ്രമിക്കുന്ന കഴുതയെപ്പോലെയോ കാക്ക ഒരു കാട്ടുപോത്തിനെ പിന്തുടരുന്നത് പോലെയോ ആണ്. എൻ്റെ ശക്തനായ സഹോദര, ഇന്ന് ഈ ലോകം നിങ്ങളെ കിരീടധാരണം ചെയ്യുമ്പോൾ കാണട്ടെ, ഉച്ചയ്ക്ക് സൂര്യൻ അതിൻ്റെ തിളക്കമാർന്ന തേജസ്സോടെ പ്രകാശിക്കുന്നത് പോലെ സംഗീതോപകരണങ്ങളുടെ ഒരു കൂട്ടത്തിൻ്റെ ശബ്ദത്തിലും അരയിലും കണങ്കാലിലും അണിഞ്ഞിരിക്കുന്ന ചെറിയ മണികളുടെ മിന്നലുകളുടെയും അതുപോലെ പാട്ടുകളുടെ മധുരമായ ആഹ്വാനത്തിൻ്റെയും ശബ്ദത്തിൽ നിങ്ങൾക്കും വിശ്രമിക്കാനും ഉണരാനും കഴിയട്ടെ.
മനോഹരമായ മാലകൾ ധരിച്ച് വിവിധ നിറങ്ങളിലുള്ള ചന്ദനപ്പൊടികൾ പൂശി വിലയേറിയും അതിശയകരവുമായ വസ്ത്രങ്ങൾ ധരിച്ച് രാമനും ലക്ഷ്മണനും വേണ്ടി ശത്രുഘ്നൻ വ്യക്തിപരമായ അല അലങ്കാരങ്ങളൊരുക്കി. പിന്നെ ദശരഥൻ്റെ എല്ലാ വിധവകളും സീതയെ വ്യക്തിപരമായി മനോഹരമായി അലങ്കരിച്ച് അണിയിച്ചൊരുക്കി. തുടർന്ന് സുന്ദരിയായ കൗസല്യ വാനരന്മാരുടെ എല്ലാ ഭാര്യമാരെയും ഉത്സാഹത്തോടെ അലങ്കരിച്ചു. പിന്നീട് എല്ലാവിധത്തിലും അതിമനോഹരമായ രഥത്തിൽ കയറിയാണ് സാരഥിയായ സുമന്ത്രർ എത്തുന്നത്. സൂര്യൻ്റെ തേജസ് പോലെ അചഞ്ചലമായി പ്രസരിപ്പി പ്രസരിക്കുന്ന ആ മനോഹര രഥം തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കണ്ട് രാമൻ അതിൽ കയറി. സുഗ്രീവനും ഹനുമാനും കുളികഴിഞ്ഞ മനോഹരമായ വസ്ത്രങ്ങളും തിളങ്ങുന്ന ആടയാഭരണങ്ങളും കർണാഭരണങ്ങളും അണിഞ്ഞ് യാത്ര തുടങ്ങി. എല്ലാത്തരം ആഭരണങ്ങളും ആകർഷമായ വിധത്തിൽ അണിഞ്ഞൊരുങ്ങിയപ്പോൾ എല്ലാവരും വളരെ സുന്ദരന്മാരായിരുന്നു. അയോധ്യയിൽ രാജാവിൻ്റെ മന്ത്രിമാർ പുരോഹിതനെ മുന്നിൽ നിർത്തി എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തു. പിന്നെ ആ മന്ത്രിമാരെല്ലാം നഗരത്തിൽ ചെന്ന് രാമനിരിക്കുന്നിടത്തേക്ക് പുറപ്പെട്ടു. രാമൻ മികച്ച രഥത്തിൽ കയറി നഗരത്തിലേക്ക് പുറപ്പെട്ടു. ഭരതൻ അഭിഷേക ചടങ്ങുകളുടെ അധികാരം ഏറ്റെടുത്തു. ശത്രുഘ്നൻ രാമൻ്റെ തലയിൽ കുടപിടിച്ചു. ലക്ഷ്മണൻ ഒരു വിരിപ്പ് വീശി. സമീപത്ത് നിന്നിരുന്ന വിഭീഷണൻ ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ഒരു വെളുത്ത വിരിപ്പ് പിടിച്ചു. പിന്നെ ആകാശത്ത് മുനിമാരുടെയും ദേവന്മാരുടെയും മറ്റ് നിരവധി ദേവതകളുടെയും കൂട്ടങ്ങൾ രാമനെ സ്തുതിച്ചുകൊണ്ട് നിന്ന് നിലനിന്നു. അവരുടെ ശബ്ദത്തിൻ്റെ മാധുരവും മധുരവുമായ മാധുര്യവുമായ പ്രതിനിധി പ്രതിധ്വനികൾ കേട്ടു. സുഗ്രീവൻ ഒരു പർവ്വതം പോലെ തോന്നിക്കുന്ന ശത്രുഘ്നൻ എന്ന ആനയുടെ പുറത്ത് കയറി. മനുഷ്യരൂപം ധരിച്ച് എല്ലാത്തരം ആഭരണങ്ങളും ധരിച്ച് ആനപ്പുറത്ത് കയറി വാനരന്മാർ പുറപ്പെട്ടു. കാതുകളിൽ ശംഖുകൾ മുഴങ്ങുന്ന ശബ്ദങ്ങളുടെയും മർമ്മരം മുഴങ്ങുന്ന ശബ്ദങ്ങളുടെയും അകമ്പടിയോടെ രാമൻ അയോധ്യ നഗരത്തിലേക്ക് യാത്രയായി. അയോധ്യയിലെ ജനങ്ങൾ രാമൻ രഥത്തിൽ കയറി വരുന്നതും മുന്നിൽ പരിചാരകരുമായി വരുന്നതും കണ്ട് ആവേശഭരിതരായി. രാമനെ അഭിവാദ്യം ചെയ്ത് രാമൻ തിരിച്ചും പ്രത്യുപകാരമായി കൈകൾ കൂപ്പി അഭിവാദ്യങ്ങൾ സ്വീകരിച്ചു. അവർ രാമനെ അനുഗമിച്ചു. സഹോദരന്മാർ, മന്ത്രിമാർ, ബ്രാഹ്മണർ, മറ്റു പൗരന്മാർ എന്നിവർ അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. നക്ഷത്രങ്ങളുടെ ഇടയിൽ ചന്ദ്രനെ പോലെ രാമൻ തിളങ്ങി. രഥത്തിൽ സാവധാനം നീങ്ങുന്ന രാമന് ചുറ്റും സംഗീതജ്ഞർ കൈകളിൽ കൈത്താളങ്ങളും സ്തുതിക സംഗീത ഉപകരണങ്ങളുമായി ശുഭഗാനങ്ങൾ ഉരുവിട്ടുകൊണ്ട് പിന്നാലെ നടന്നു നീങ്ങുകയാണ്.
സ്വർണ്ണ നിറത്തിലുള്ള മഞ്ഞൾ ചേർത്ത അരിയുമായി പുരുഷന്മാർ, പശുക്കൾ, കന്യകമാർ, കൈകളിൽ മധുരപലഹാരങ്ങളുമായി ബ്രാഹ്മണർ എന്നിവർ രാമൻ്റെ മുന്നിലെങ്ങനെ നടന്ന് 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 നീങ്ങുകയാണ്. സുഗ്രീവനുമായ തൻ്റെ സൗഹൃദത്തെക്കുറിച്ചും ഹനുമാന്റെ ശക്തിയെക്കുറിച്ചും വാനരന്മാരുടെ മഹത്തായ പ്രവൃത്തികളെക്കുറിച്ചും രാമൻ മന്ത്രിമാരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് അവർ അവരുടെ അയൽക്കാരോട് ആവർത്തിച്ചു, അവർ അവരുടെ അയൽക്കാരോട് ആവർത്തിച്ചു. അങ്ങനെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അയോധ്യയിലെ എല്ലാ പൗരന്മാരും ഇതിനെക്കുറിച്ച് അറിയുകയും അത്ഭുതപ്പെടുത്തുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. വിഭീഷണൻ തൻ്റെ ഉറ്റ ചങ്ങാതിമാരിൽ ഒരാളായി മാറിയത് എങ്ങനെയെന്നും രാമൻ മന്ത്രിമാരോട് വളരെ വിശദമായി തന്നെ പറഞ്ഞു കൊടുത്തു. വാനരന്മാരോടൊപ്പവും സന്തോഷവും ആനന്ദവും നിറഞ്ഞ ആളുകളാൽ തിങ്ങി നിറഞ്ഞ അയോധ്യയിലേക്ക് രാമൻ പ്രവേശിച്ചു. വീടുകളിൽ പതാക ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതായി രാമന് കാണപ്പെട്ടു. ഇക്ഷാകു രാജാക്കൻ രാജാക്കന്മാരുടെ മനോഹരമായ കൊട്ടാരത്തിൽ രാമനെത്തി. കൊട്ടാരത്തിൽ പ്രവേശിച്ചപ്പോൾ രാമരാജകുമാരന്മാർ കൗസല്യ, സുമിത്ര, കൈകേയി എന്നിവരെ വന്ദിച്ചുകൊണ്ട് ഭരതനോട് പറഞ്ഞു, സുഗ്രീവൻ്റെ താമസം മുഴുവൻ ഈ കൊട്ടാരത്തിൽ തന്നെ തുടരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ ബഹുമതിയിൽ സുഗ്രീവൻ വളരെയധികം സന്തുഷ്ടനായി. അദ്ദേഹം രത്നങ്ങൾ പതിച്ച നാല് സ്വർണ്ണക്കുടങ്ങൾ നാല് വാനര നേതാക്കന്മാരാ നേതാക്കളായ ജാമ്പവാൻ, ഹനുമാൻ, വേഗദർശി, ഋഷഭൻ എന്നിവർക്ക് നൽകി. ഈ കുടങ്ങളിൽ യഥാക്രമം നാല് സമുദ്രങ്ങളിൽ നിന്നുള്ള വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്യുകയും ചെയ്തു. പിന്നെ ശത്രുഘ്നൻ ഉപദേഷ്ടാക്കളോടൊപ്പം അവരുടെ പ്രധാന പുരോഹിതനായ വസിഷ്ഠനെ ആ വാനരന്മാർ രാമൻ്റെ കിരീടധാരണത്തിനായി കൊണ്ടുവന്ന ജലത്തെക്കുറിച്ച് അറിയിച്ചു. വസിഷ്ഠൻ, വാമദേവൻ, കശ്യപൻ, കാത്യായനൻ, സുയഞ്ജനൻ, ഗൗതം എന്നീ മഹർഷിമാർ രാമനെ ശുദ്ധവും സുഗന്ധവുമുള്ള ജലത്താൽ പ്രതിഷ്ഠിച്ചു. വസിഷ്ഠനും വസിഷ്ഠനും മറ്റുള്ളവരും വളരെ സന്തോഷത്തോടെ അദ്ദേഹത്തെ ഉപവിഷ്ടനാക്കി. പുരോഹിതന്മാരാലും കന്യകമാരായും മന്ത്രിമാരായും യോദ്ധാക്കളായും എല്ലാത്തരം ഔഷധ സസ്യങ്ങളുടെയും നീര് തെളിച്ചു. ലോകങ്ങളുടെ കാവൽക്കാരായ നാല് ദേവന്മാരും വായുവിൽ നിന്നുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന എല്ലാ ദേവന്മാരുമായി ചേർന്ന് ആ നീര് തളിച്ചുകൊണ്ട് രാമൻ്റെ മേൽ തളിച്ചുകൊണ്ടേയിരുന്നു. തുടർന്ന് തൻ്റെ മുൻഗാമികൾ അലങ്കരിച്ച കിരീടം രാമനെ അലങ്കരിച്ചു. രാമൻ ആദ്യം ബ്രാഹ്മണർക്ക് ഒരു ലക്ഷം കുതിരകളെയും അടുത്തയിട പ്രസവിച്ച പശുക്കളെയും നൂറ് കാളകളെയും മുപ്പത് കോടി സ്വർണ്ണ നാണയങ്ങളും വിലയേറിയ എല്ലാത്തരം വസ്ത്രങ്ങളും ആഭരണങ്ങളും ദാനം ചെയ്തു. രാമൻ സുഗ്രീവന് സൂര്യപ്രകാശം പോലെ തോന്നിക്കുന്ന ധാരാളം രത്നങ്ങൾ പതിച്ച മനോഹരമായ ഒരു മാല നൽകി. അംഗദൻ കൈയുടെ മുകൾ ഭാഗത്ത് പൂച്ചക്കണ്ണുകൾ പോലെയുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമായ ഒരു വള നൽകി. സീതയ്ക്ക് സമ്മാനമായി ലഭിച്ചത് ചന്ദ്രപ്രകാശം പോലെ തിളങ്ങുന്ന ഉന്നത നിലവാരമുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു മികച്ച മുത്തുകളുടെ ചരടും വൃത്തിയുള്ളതും മനോഹരമായ രണ്ട് വസ്ത്രങ്ങളും മനോഹരമായ ആഭരണങ്ങളും. ആർക്കെങ്കിലും ദാനം ചെയ്യുക എന്ന വ്യക്തമായ ഉദ്ദേശത്തോടെ സീത തൻ്റെ കഴുത്തിൽ നിന്ന് ആ മുത്തുമാലകളുടെ ചരടെടുത്തു. ആ ചരട് പിടിച്ച് ഹനുമാനെ നോക്കിയപ്പോൾ ആ മുത്തുമാല ആർക്ക് നൽകണമെന്ന് അവൾ ആലോചിക്കുന്നതായി തോന്നി. തൻ്റെ പ്രിയപത്നിയുടെ മനസ്സ് കൃത്യമായി ഊഹിച്ച രാമൻ സീതയോട് സ്നേഹപൂർവ്വം പറഞ്ഞു, പ്രിയപ്പെട്ട സീതയെ, നീ സന്തോഷിക്കുന്ന മൂർച്ച, ദൃഢത, പ്രശസ്തി, വൈദഗ്ധ്യം, കഴിവ്, എളിമ, പുരുഷത്വം, ബുദ്ധിശക്തി എന്നിവയെല്ലാമുള്ള ഒരാൾക്ക് നീ ഈ മുത്തുമാല കൊടുക്കുക. സീത ഒട്ടും മടികൂടാതെ ആ മുത്തുമാല ഹനുമാന് നൽകി. ചന്ദ്രപ്രകാശത്തിൻ്റെ ഒരു കൂമ്പാരം പോലെ വെളുത്ത ആ മാല ധരിച്ച ഹനുമാൻ വെളുത്ത വെൺമേഘത്താൽ മൂടപ്പെട്ട ഒരു പർവ്വതം പോലെ തിള തിളക്കത്തോടെ തിളങ്ങി നിന്നു. രാജാവും രാജ്ഞിയും എല്ലാ മുതിർന്ന വാനരന്മാരെയും വാനരന്മാരിൽ പ്രമുഖരായ മറ്റുള്ളവരെയും ഉചിതമായി വസ്ത്രങ്ങളും ആഭരണങ്ങളും നൽകി ആദരിച്ചു. തുടർന്ന് രാമൻ വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാമ്പവാൻ മറ്റ് എല്ലാ പ്രമുഖ വാനരന്മാർക്കും അഭിലഷണീയമായ വസ്തുക്കളും സമൃദ്ധമായ സമ്മാനങ്ങളും നൽകി ആദരിച്ചു. അങ്ങനെ അതിഗംഭീരമായ രാജ്യാഭിഷേകം നടന്നു. അയോധ്യ നിവാസികൾ ഉത്സവത്തിമിർപ്പിലാറാടി. രാമരാജ്യമെന്ന സ്വപ്ന സാക്ഷാത്കാരത്തിൽ അയോധ്യ സുവർണ ഭൂമിയായി മാറി. പിന്നെ രാമൻ വളരെക്കാലം രാജ്യം നീതിപൂർവം രാ അയോധ്യ രാജ്യം ഭരിച്ചു. ഇതാണ് പട്ടാഭിഷേകത്തിൻ്റെ ഒരു ചുരുക്കം. നമസ്തേ പ്രിയ സജ്ജനങ്ങളെ, രാമായണത്തിലെ ശ്രീരാമ പട്ടാഭിഷേകം ഇവിടെ പൂർണ്ണമാകുന്നു. കർണ്ണാമൃതം ചാനലിനും അതിൻ്റെ സാരഥി മിനിക്കും അതുപോലെ തന്നെ എല്ലാ ശ്രോതാക്കൾക്കും ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദിപൂർവ്വം ഞാൻ ഇവിടെ ഈ അവലോകനം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.